കോൺഗ്രസ് പാർട്ടി രാഹുലിന്റെ കാര്യത്തിൽ മാതൃക കാട്ടിയെന്ന് D C C president A Thankappan.
ആരോപണം വന്ന ഉടൻ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പരാതി കിട്ടിയപ്പോൾ തന്നെ അത് പോലീസിന് കൈമാറി. ഇപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതാണ് കോൺഗ്രസിന്റെ മഹത്വം. മറ്റു പാർട്ടികൾ ഇത് കണ്ട് പഠിക്കണമെന്ന് തങ്കപ്പൻ പറഞ്ഞു.
അതെ, രാഹുൽ ഈ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയെ കണ്ട് മറ്റു പാർട്ടികൾ പഠിക്കണം. രാഹുലിന് മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ഒരു ആരോപണം ഉണ്ടായപ്പോൾ അന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു പാർട്ടി. അത് മാത്രമല്ല, അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാജിവെച്ചു. ഇപ്പോൾ അതിന് അതിനുശേഷം ഒരു പരാതി രണ്ട് ദിവസം മുൻപ് K P C C president കൊടുത്തു. ഈ പരാതി പാർട്ടി അന്വേഷിക്കില്ലെന്ന് വെച്ചിട്ടില്ല. നിയമവ്യവസ്ഥയിൽ കേരളത്തിലെ ഇത് അന്വേഷിക്കേണ്ടത് ആരാ? പോലീസാണ്. അപ്പോൾ ഡി ജി പിക്ക് കെ പി സി പ്രസിഡന്റ് അപ്പം തന്നെ കൂടെ കൊടുത്തു. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹത്തിന് പാർട്ടി പുറത്താക്കി. തിരിച്ച് മറ്റു പാർട്ടികൾ ഈ ക്രമ നടപടി, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എടുത്ത നടപടി പോലെ അവരുടെ ഇതുപോലെ ഇതിനേക്കാളേറെ ആരോപണ വിധേയരായിട്ടുള്ള ആൾ ജയിലിൽ കിടക്കുന്ന മുൻ എം എൽ എ ഉൾപ്പെടെ ധാരാളം ആളുകളുണ്ട്.
സ്വാഭാവികം രാഹുലിന്റെ ഇത്തരത്തിലുള്ള ഈ പരാതികൾ അതെല്ലാം പാർട്ടിക്ക് കളങ്കം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇത്തരത്തിലെ നടപടി വന്നിട്ടുള്ളത്?
അവിടെ അവിടെ അല്ല, ഓരോ സംഭവം നടക്കുമ്പോൾ അതിനനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ മാതൃക ഇപ്പൊ കോൺഗ്രസ് എടുത്ത മാതൃക സത്യത്തിൽ മറ്റു പാർട്ടികളും കൂടി എടുക്കേണ്ടതാണ്.
ഇത് കുറക്കാണ് റിപ്പോർട്ട്.
പരാതി പരാതി കിട്ടിയതും അന്ന് തന്നെ നടപടി, അതല്ലേ അന്തസ് കാണിച്ചത്. അപ്പൊ സസ്പെൻഡ് ചെയ്തില്ലേ, അപ്പൊ അദ്ദേഹം രാജിവെച്ചു.
അതുണ്ട്. പക്ഷെ അവിടെ അ- അങ്ങനെ കൊണ്ടൊരാളെ ഇവിടേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിൽ മത്സരിപ്പിച്ചതിൽ കൊണ്ടുവന്ന ആളുകൾക്ക് ജോലിയിട്ടുണ്ടോ?
ഞാൻ നിങ്ങൾ ഇത്രത്തോളം അല്ല ഇത്രത്തോളം മാതൃക കാണിച്ചിട്ടുള്ള പാർട്ടിയുടെ നടപടിയെ നിങ്ങൾ അംഗീകരിക്കാൻ വേണ്ടത്. നിങ്ങൾ തിരിച്ചല്ല പറയേണ്ടത്.
അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നു ആ അംഗീകാര അംഗീകാരം നൽകുന്നതിനോടൊപ്പം തന്നെ ചോദിക്കുന്നത് ഈ M L M L A സ്ഥാനം എം എൽ എ സ്ഥാനം എന്ന ഇപ്പൊ തങ്കപ്പേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, യു ഡി എഫിന്റെ പാനലിലാണ് ജയിച്ചത്.
അഭിനന്ദ, ഈ ഇത് ഈ ഈ മാതൃക ഞാൻ പറയും, നിക്ക് അത് അത് വരട്ടെ വരട്ടെ. ഇന്ന് ഇപ്പഴ ഒരു കാര്യം, ഇപ്പോഴല്ലേ അദ്ദേഹം സസ്പെൻഡ് ചെയ്തു അല്ലേ?
ആ
ഇനി അദ്ദേഹം ആലോചിച്ച് തീരുമാനിക്കും. ഒരു കാര്യം എടുക്ക്, ഒരു പറയണേക്കോ അല്ല, നിക്ക് ഞങ്ങൾ പറയേണ്ടത് പറയും.
അല്ല, അപ്പൊ യു ഡി എഫിന് അതിന് ഉത്തരവാദിത്തമില്ലേ?
ഒരു കാര്യം വരട്ടെ, ഈ മാതൃക ഇന്ന് വരെ ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ പറ മറ്റേ പാർട്ടികളോട്.
അല്ല, അത്
തങ്കപ്പെട്ട ഷാഫി ഷാഫി
അത് നിങ്ങൾ അത് അംഗീകരിക്കല്ലേ വേണ്ടത്.
അല്ല, രാജിവെക്കാൻ ആവശ്യപ്പെടുവോ?
ഷാഫി മുൻപ് ഇത്തരത്തിൽ പ- ഷാഫിന്റെ മുന്നില് രാഹുലിനെതിരെ ഇത്തരത്തിൽ പരാതി
സമ്മർദ്ദം നൽകുമോ
രാഹുലിനോട്
വന്നിട്ടുണ്ടോ?
അത് ഞാൻ
രാജിവെക്കാൻ ആവശ്യപ്പെടുവോ?
രാഹുലിനെ സമ്മർദ്ദ
നിങ്ങൾ ആവശ്യപ്പെട്ടല്ലേ?
അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തായാലോ സസ്പെൻഡ് ചെയ്തല്ലോ.
ആ, ആവശ്യപ്പെടുവോ?
ഇനി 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 പാർട്ടിക്ക് അദ്ദേഹത്തിന് രാജി ആവശ്യപ്പെടാൻ എത്രത്തോളം അധികാരമുണ്ടെന്ന് എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല.
രാജിവെക്കാൻ ആവശ്യപ്പെടുവോ?
കാരണം അദ്ദേഹം പുറത്തു പോയി, ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി.
അപ്പോൾ U D F M L A ആണ്.
U D F M L A ആവും, പുറത്താക്കില്ല. അദ്ദേഹം നമ്മുടെ ബ്ലോക്കിലില്ലല്ലോ, മാറ്റിയില്ലേ?
ആ
പിന്നെ എങ്ങനെ അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്താൻ പറ്റും? പറ്റുമോ? പറ, ഏത് നിയമത്തെ പറ. പറ്റില്ല.
അല്ല, ഈ
അദ്ദേഹം സസ്പെൻഡ് ചെയ്തു.
അല്ല, യു ഡി എഫിന് ആവശ്യപ്പെടാലോ, രാജിവെക്കാൻ
അപ്പൊ അപ്പൊ
ഇല്ല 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 ഡിസ്മിസ്, അദ്ദേഹം ഡിസ്മിസ് ചെയ്തു.
ആവശ്യപ്പെടാലോ.
ആ
അല്ല ഈ യുക്തിയാണ്
ഇനി ഇനി അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടിക്ക് എത്രത്തോളം അധികാരമുണ്ടെന്ന് ഞാൻ ഭരണഘടനാപരം പഠിച്ചിട്ടില്ല. കാരണം അദ്ദേഹം പുറത്താണ്.
അല്ല ഈ യുക്തിയാണ് നിങ്ങൾക്ക് അല്ല ഈ യുക്തിയാണ് എല്ലായിടത്തെങ്കിലും എന്ത് വിശ്വസിച്ചാണ് ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്?
എന്ത് പുറത്താക്കിയില്ലേ?
കാരണം എം എൽ എയിൽ പുറത്താക്കി കഴിഞ്ഞാൽ ഉത്തരവാദിത്തം കഴിഞ്ഞില്ലേ?
പുറത്താക്കിയില്ല ഒരാളെ.
അത്ര കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾ ദയവ് നിങ്ങൾ എന്താ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്?
അതായത് പരിശോധിച്ച് പരിശോധിച്ച് എന്തെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ഈ എം എൽ എ സ്ഥാനത്തും രാജിവെപ്പിക്കും, അതല്ലേ തങ്കപ്പേട്ടൻ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അത് ഇപ്പൊ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് സാവകാശം കൊടുത്തിട്ടുണ്ടല്ലോ, ഉചിതമായ തീരുമാനം എടുക്കും, പേടിക്കണ്ട. പിന്നെ ഇത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, അങ്ങോട്ടും ചോദിക്കും കേട്ടാ, അതുകൂടി
ഓക്കെ, ഷുവർ.
ഈ നേരത്തെ അല്ല, വേറെ കാര്യം കൂടെ.
കാണിക്കണം. ശരി.
U T V news, Palakkad.